അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ജസീന എന്ന ഫർസാനയുടെ വീട്ടിൽ ഉമ്മയും ഉപ്പയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എടി ഫാത്തിമ. എന്തേക്കാ? അതെ, ഞമ്മളെ മോള് ഇപ്പൊ 2 പ്രാവശ്യമായിട്ട് പൈസ അയച്ചല്ലോ, പിന്നെ നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചും ചെയ്തു. അല്ല ഇക്ക, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ? ആ, എന്താടി? ഞമ്മളെ വീടിൻ്റെ ചേലും കോലൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? പിന്നെ ഒരു ഭാഗം ഒന്ന് തേച്ചിട്ടല്ലുള്ളൂ, മറ്റേ ഭാഗമൊക്കെ തേക്കാനുണ്ട്. മോളയച്ച ക്യാഷിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു. എന്തേ? എടി, എൻ്റെ മോൾക്ക് സ്വർണ്ണം ഉണ്ടാക്കി കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത് ഓളെ വിവാഹത്തിന്. എൻ്റെ കുട്ടി നല്ല രീതിയിൽ തിരിച്ചു വരികയാണെങ്കിൽ ഷെഫി ഉസ്താദിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാലോ. ഇക്ക, നിങ്ങളെന്തേ പറയണത്? ഒരു അന്യമതസ്ഥൻ്റെ കൂടെ പോയ നമ്മളെ മോൾ ഫർസാനക്ക് അതെങ്ങനെ പറ്റുമോ? അവന് അതിന് സമ്മതിക്കുമോ? ഒന്നുമില്ലെങ്കിൽ അതൊരു ആലിമല്ലേ, അത് നമ്മൾ ചെയ്യുന്നത് ഒരു ചതിയല്ലേ ഇക്ക? ഒന്നുമില്ലെങ്കിൽ ഒരു അന്യ മതസ്ഥൻ്റെ കൂടെ പോയിട്ട് ഓൻ്റെ കൂടെ ജീവിച്ചില്ലേ ഓള് കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം, അതൊക്കെ എങ്ങനെ ഇക്ക? നിങ്ങളെന്തേ പറയണത്? എടി, എന്തായാലും വേണ്ടില്ല, നമ്മളെ മോളെ കല്യാണം കഴിപ്പിക്കാഞ്ഞാൽ പറ്റൂലല്ലോ. എനിക്ക് തോന്നുന്നുണ്ട് ഓൻ്റെ കൂടെ ഓള് ജീവിച്ചിട്ടില്ല എന്നാ. ഓൻ്റെ അടുത്തുനിന്ന് ഓള് പെട്ടെന്ന് രക്ഷപ്പെട്ടേക്കണ്, അങ്ങനെയാണ് ഓള് ഗൾഫിലെത്തുന്നത്. അല്ലാതിപ്പോൾ എങ്ങനെ? ഇക്ക, എന്തായാലും വേണ്ടിയില്ല, ഷെഫി ഉസ്താദിനോട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം. എന്നിട്ട് അവനക്ക് സമ്മതമാണെങ്കിൽ. ശരിയാണ്, ഓനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് ഇടങ്ങാറാണ്. കാരണം മോള് എന്തൊക്കെ തന്നെയാലും അങ്ങനെ ചെയ്യാൻ ചെയ്തു പോയി ഒരാളുടെ കൂടെ. പിന്നെ ഇപ്പോൾ ഒരു അത്രക്കും ആലിമായ പണ്ഡിതനായ ഒരാൾക്ക് ഇങ്ങനെ ഇത്രയ്ക്കും വലിയ തെറ്റ് ചെയ്ത മോളെ കെട്ടിച്ചു കൊടുക്കുക പറയുമ്പോൾ അതും ഒരു മോശമല്ലേ? പഠിച്ചോ നമ്മളോട് പൊറുക്കുമോ? കാരണം നല്ലൊരു ഉസ്താദാണ് ഓന്. അന്യ പെണ്ണുങ്ങളെ മുഖത്തേക്ക് പോലും ഓൻ ശരിക്ക് നോക്കലും സംസാരിക്കുന്നു ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ മോളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ അങ്ങോട്ട് ആയി. എന്നാലും തെറ്റൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. നമ്മളെ മോളെ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഓൻ നേരെ എന്നോട് കാര്യങ്ങൾ വന്ന് പറയാണ് ചെയ്തത്. പ്രിയപ്പെട്ട ഉസ്താദെ, എനിക്ക് താങ്കളുടെ മകളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എനിക്ക് അവളെ നിക്കാഹ് കഴിച്ച് തരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? അതാണ് അവൻ ചോദിച്ചത്. അല്ലാതൊരിക്കലും അവളുടെ പിന്നാലെ പോയി പ്രേമിക്കാൻ നടക്കുകയെ ഒന്നും ചെയ്തിട്ടില്ല. കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മളെ അടുത്ത് വന്ന് അവതരിപ്പിച്ചു.
നമ്മളൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് റെഡിയായപ്പോഴേക്കും പക്ഷേ അവൾ അടുത്ത വർഷത്തെ ആ ഒരു ബാച്ചിലേക്ക് ചേർന്നതോടുകൂടി മറ്റേതോ ഒരു ഹിന്ദു ചെക്കനെ കണ്ട് ഓളെ സ്വഭാവങ്ങളൊക്കെ മാറി. ഹോ പഠിച്ചോനെ, എത്ര എളുപ്പമാണ് കാര്യങ്ങളൊക്കെ അങ്ങനെ ആയത്. അവൻ്റെ കൂടെ അവളങ്ങ് പോയി. റബ്ബേ, നമ്മളാ കോടതിയിൽ പോയ രംഗം എന്നെ തട്ടിയിട്ടുകൊണ്ടാണ് അവൾ പോയത്. അതൊക്കെ ഫാത്തിമ, ഈ ഇനി അതിനെക്കുറിച്ച് വിചാരിക്കല്ലേ, അതൊക്കെ കഴിഞ്ഞു പോയി. പടച്ച റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടാവും നമ്മുടെ കുട്ടി. നമ്മൾക്ക് പുറത്തു കൊടുക്കാം, അറിവില്ലായ്മ കൊണ്ട് അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്തതായിരിക്കും. ഇല്ലിക്ക, അതൊന്നും മനസ്സിൽ വെക്കുന്നില്ല, അതൊക്കെ പൊരുത്തപ്പെട്ട് ഞാൻ കൊടുത്തു. എൻ്റെ മോള് വന്നിട്ടിയാൽ മതി ഒന്ന്, അതാണ് എനിക്ക് ആഗ്രഹം. എൻ്റെ പെണ്ണേ, ഇപ്പോൾ അവൾ ഒരു അറബി വീട്ടിലാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് സമാധാനമല്ലോ, വൈകാതെ തന്നെ അവരെത്തിക്കോളും. ഇക്ക, മോളൊക്കെ വരുമ്പോഴേക്ക് നമ്മളെ വീടൊന്ന് ശരിയാക്കാൻ ഇൻഷാ അല്ലാ മോളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടേ നമുക്ക് ചെയ്യാം. എന്നാലും ഓൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചോ കാത്തല്ലോ ഞമ്മളെ കുട്ടിനെ. എടീ, ഞാൻ ആ ചെങ്ങാനെ ശരിക്ക് കണ്ടു. റബ്ബേ, എവിടുന്ന്? അവനിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് അയിരുന്നിലൊക്കെ നടക്കുന്നുണ്ട്. എന്തോ അവൻ്റെ ഉദ്ദേശം എനിക്കറിയണില്ല. പഠിച്ചോനെ, ഇനിയും ഓനെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവോ ഞമ്മളെ കുട്ടിക്ക്? ഹേയ്, ഇനി ഉണ്ടാവില്ല. മോൾ അവിടെ ആകുമ്പോൾ ഒരു ശല്യം ഉണ്ടാവില്ല. നാട്ടിലെത്തിയാൽ ഇനി എന്തെനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഓല് എന്താ അമ്പലത്തിൽ പോയിട്ട് താലി കെട്ട് അങ്ങനത്തൊക്കെ ചെയ്തതല്ലേ. അതുകൊണ്ട് എൻ്റെ പെണ്ണെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോക്കാണെങ്കിലേ. പക്ഷെ നമ്മളുടെ മകളിപ്പോൾ അവളുടെ മനസ്സൊക്കെ മാറിയത് കൊണ്ട് ഒന്നും സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പകയുണ്ടാവും, നല്ല പകയുണ്ടാവും. കാരണം എന്നോട് എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, അന്ന് അവിടെ ഒരു കടയിൽ വന്നിട്ട് ഭീഷണി മുഴക്കിയല്ലോ, അവളെ എങ്ങാനും ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി കാണില്ല ഒറ്റൊന്നിനെയും, അങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തിയിരുന്നു എന്നൊക്കെ പറയണ കേട്ടു. എൻ്റെ പഠിച്ചോനെ, ഇനിയിപ്പോൾ അതാണ് നമ്മളെ മനസ്സിലുള്ള ടെൻഷന്. ആ ഓനെന്ന് വെച്ചാലേ മുറിവേറ്റ പാമ്പാണ്. അതുകൊണ്ട് തന്നെ ഓന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാതിരിക്കില്ല. നമ്മളെ മോള് കൂടുതലായിട്ട് അവിടെ നിന്നിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അപ്പോഴേക്കും സ്വഭാവമൊക്കെ അറിഞ്ഞ് ഓള് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഉപ്പ അങ്ങനെയാണ് ഊഹിച്ചത്. അവൾ ചെയ്ത കുറ്റത്തിന് അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പലതവണ രാജേഷിൻ്റെ കയ്യിൽ നിന്നായി തല്ല് കിട്ടിയിട്ടുണ്ട്.
മറ്റ് ആണുങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെക്കുവാൻ വേണ്ടിയിട്ട്. അവൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വന്നവളാണ് ജസീന എന്ന ഫർസാന. എന്നാൽ ഇന്ന് അൽഹംദുലില്ലാ അവൾ അറബിയുടെ വീട്ടിൽ സുഖമായി കഴിയുന്നു. ആ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും. പക്ഷേ ആർക്കും അറിയില്ല അവൾ ഗർഭിണിയാണ് എന്നുള്ള കാര്യം. വീട്ടുകാർക്കും അറിയില്ല, സൈത്തൂൻ ബീവിക്കും അറിയില്ല. അറിയുന്ന ഒരേ ഒരാൾ അത് അറബി മാത്രമായിരുന്നു. ആ കൊച്ചു വീട്ടിൽ കഴിയുന്ന ഫർസാനയുടെ ഉമ്മയും ഉപ്പയും മക്കളും. അവൾ അങ്ങകലെ നിന്ന് അതോർത്തു, റബ്ബേ, പാവപ്പെട്ട എൻ്റെ കുടുംബം ചെറിയ വീട്ടിൽ, റഹ്മാനെ, ഞാനിവിടെ വലിയ കൊട്ടാരത്തിൽ ഇവിടെ സുഖമായി ജീവിക്കുന്നു. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ അനിയത്തിമാർ, എൻ്റെ ആങ്ങളക്കുട്ടി, അവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലാണ് റഹ്മാനെ ജീവിക്കുന്നത്. ഞാനിവിടെ എത്ര സുഖത്തിലാണ് അല്ലാ കഴിയുന്നത്. പെട്ടെന്നതാ ഫർസാനയുടെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു അനക്കം പോലെ അവൾക്ക് തോന്നുന്നു. പഠിച്ചോനെ, ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ അല്ലാ വയറനങ്ങുന്ന പോലെ തോന്നുകയാണല്ലോ. പഠിച്ചോനെ, ഇപ്പോൾ തന്നെ വയറ് പൊന്തി തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും സൈത്തൂൻ ബീവി എന്നെ സംശയിക്കും. പഠിച്ചോനെ, അറബിയുടെ കുഞ്ഞാണെന്ന് വരുത്തി തീർക്കണം, അതിനായിരുന്നു പ്ലാനിങ്. പക്ഷേ ഇപ്പോൾ തന്നെ ഇത് എന്തിങ്ങനെ അനങ്ങുവാൻ വേണ്ടി തുടങ്ങുന്നു റബ്ബേ, ഇപ്പോൾ തന്നെ അനങ്ങുമോ? എനിക്കൊന്നും ഒരു ഐഡിയ ഇല്ല. ഈയിടെയായി ഫർസാനക്ക് ക്ഷീണം വന്ന് തുടങ്ങുന്നുണ്ട്. ബീവി അത് ശ്രദ്ധിക്കുന്നുണ്ട്. ബീവിയുടെ മനസ്സിൽ ചെറുതായിട്ട് ഒരു സന്തോഷമുണ്ട്. എന്താന്നാവോ ഫർസാനക്ക് ക്ഷീണം വരുന്നത്? അപ്പോഴൊക്കെ ഇപ്പം ഉണ്ടാകാനായോ? ആകെ 2-3 ദിവസം ജീവിച്ചിട്ടുള്ളൂ. ഹേയ്, അതാവില്ല. അവളൊരു പക്ഷേ ഇനിയിപ്പോൾ ബ്ലീഡിങ്ങിൻ്റെ സമയമൊക്കെ ആയി കഴിഞ്ഞാലായിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ തന്നെയായാലും എൻ്റെ അറബിയെ അങ്ങോട്ട് വിടണം. വല്ലാതെ വൈകിച്ചാലേ പ്രശ്നമാണ്. ഈ കാര്യങ്ങളൊന്നും അവളുടെ വീട്ടുകാർ അറിയുന്നേയില്ല. തൻ്റെ പ്രിയപ്പെട്ട മകൾ, ഞങ്ങളുടെ മകൾ ഗർഭിണിയാണെന്നും ആ കുഞ്ഞിനെ അവൾ അവിടെ അറേബ്യയിൽ വെച്ച് പ്രസവിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണെന്നും എന്നൊന്നും ആ മാതാപിതാക്കൾ അറിയുന്നേയില്ല. ഞങ്ങളുടെ പൊന്നുമകൾ രാജേഷിൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമന്നുകൊണ്ട് അവിടെ ഉണ്ട് എന്നറിഞ്ഞാൽ ഒരു പക്ഷേ അവരാകെ ടെൻഷനാകും. പക്ഷേ അവൾ ആരോടും അത് അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം മനോഹരമായിട്ട് തന്നെ അവൾ ചെയ്യുന്നു.
ഫർസാന ഒരു നിമിഷം ദുഃഖിച്ചു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. റബ്ബേ, എന്താ റബ്ബേ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ ഒരു കുഞ്ഞിനെ നശിപ്പിക്കാന്ന് വെച്ചാൽ റബ്ബേ അതെനിക്കാവില്ല. പക്ഷേ രാജേഷിൻ്റെ കുഞ്ഞ്, അത് കേൾക്കുമ്പോൾ ആർക്ക് എന്തൊക്കെ തന്നെയായാലും ഒരു വിഷമം പ്രയാസം അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇനി എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുകയാണെങ്കിലും റഹ്മാനെ, ഈ ഒരു കുഞ്ഞിനെയും കൈപിടിച്ചുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവർക്ക് എത്ര വിഷമമുണ്ടാവും. റബ്ബേ, ഇതേതാണ് ഈ കൊച്ച് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചോനെ എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. ഫർസാനയ്ക്ക് പേടി കൂടിക്കൂടി വരികയാണ്. തൻ്റെ വയറ് വൈകാതെ തന്നെ വളരെയധികം വലുതായി വരും, അതുറപ്പാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തായിരിക്കും പറയുക എന്നെനിക്ക് അറിയുന്നില്ല. പക്ഷേ അറബിയെ കല്യാണം കഴിക്കുവാൻ കഴിച്ചു എന്ന് വരുത്തി അറബിയുടെ കുഞ്ഞാണെന്ന് കളവ് പറഞ്ഞാൽ റഹ്മാനെ പഠിച്ചോനെ നീ പുറത്തു വേണ്ട. എനിക്കറിയുന്നില്ല, അദ്ദേഹം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അള്ളാഹു ഉണ്ടല്ലോ നമ്മുടെ കൂടെ. അള്ളാഹുവേ, യാതൊരു ബുദ്ധിമുട്ടില്ലാതെ എൻ്റെ കാര്യം നീ സലാമത്താക്കി തരണം റഹ്മാനെ. ഫർസാന അതോർത്തു. ഷെഫി ഉസ്താദിനെ നാട്ടിലെത്തി ഷെഫി ഉസ്താദിനെ ഒന്ന് കാണണം, സംസാരിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ അതൊരിക്കലും ശരിയല്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ, അദ്ദേഹത്തിൻ്റെ കൂടെ കഴിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് വലിയ ചതിയായിരിക്കും. കാരണം എൻ്റെ കാര്യങ്ങൾ അതൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞാൽ, ആരൊക്കെ തന്നെ അറിഞ്ഞാലും ഒരു കുട്ടിയും എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാവില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. കടുത്ത കുറ്റബോധം കൊണ്ട് അവളാകെ വിഷമിക്കുകയാണ്. എൻ്റെ റബ്ബേ, എനിക്കിവിടെ അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും സുഖമാണ്. പക്ഷേ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്, റഹ്മാനെ, കുഞ്ഞ് നിരപരാധിയാണ്, ഒന്നും അറിയാത്തതാണ്, അതിനെ നീ സൃഷ്ടിച്ചതാണ്. എന്നാലും റഹ്മാനെ, എങ്ങനെ നാട്ടിലേക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ പോകുന്നത് ഒട്ടും ശരിയല്ല. ഇൻഷാ അല്ലാ ഒരു 7 മാസം കൂടി ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് കുഞ്ഞിനെ ഇവിടെ നിന്ന് പ്രസവിച്ചിട്ട് പഠിച്ചോനെ, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് പോകണം. കുഞ്ഞിനെ ഇല്ലാതെ പോകുമ്പോൾ അതും വല്ലാത്തൊരു വേദന തോന്നാൻ. പഠിച്ചോനെ, എനിക്കറിയുന്നില്ല ഞാൻ എന്ത് ചെയ്യണമെന്ന്, ഞാൻ എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. ഫർസാന ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൈത്തൂൻ ബേബി അങ്ങോട്ട് കടന്നു വരുന്നു. മോളെ ഫർസാന, യാ ഫർസാൻ. ആ, ബീവി, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? പിന്നെ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ ബീവി? അതായത് സൈഫും നീയും നല്ല രീതിയിൽ നിൽക്കണം കേട്ടോ. നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടെ ജീവിക്കണം, അതിൽ കുഞ്ഞുങ്ങൾ പിറക്കണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള സമയം നിങ്ങളെ മാക്സിമം ഉപയോഗപ്പെടുത്തണം. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ ഫർസാന, അറബി ഒഴിഞ്ഞു മാറുവാൻ വേണ്ടിയൊക്കെ ശ്രമിക്കും എൻ്റെ സൈഫ്, സോറി നമ്മുടെ സൈഫ്. അപ്പോൾ നീ നിർബന്ധിക്കണം, പ്ലീസ് സൈഫ് ഇങ്ങോട്ട് വരൂ, ഇവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നീ വിളിക്കണം കേട്ടോ. അറബിയുടെ സ്നേഹം മാക്സിമം പിടിച്ചു പറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് എന്തായാലും അതുകൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ. നിനക്ക് മാത്രമല്ല നിൻ്റെ വീട്ടുകാർക്കും ഒക്കെ ഗുണമായിരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ അറബിക്കനുസരിച്ച് നിൽക്കുക. അതുപോലെ തന്നെ അറബിയുടെ കൂടെ തനിച്ചൊരു യാത്ര പോവുക, അങ്ങനെയൊക്കെ വേണം മോളെ ഫർസാന. പാവം സൈത്തൂൻ ബീവി ഇവരുടെ കാര്യങ്ങളും കഥകളും ഒന്നും അറിയുന്നില്ല. അവർ അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. അവർ തികച്ചും വിശ്വസിച്ചിരിക്കുന്നു തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഫർസാനയെ കെട്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം, അവളെ നിക്കാഹ് കഴിച്ച കാര്യം, അതെല്ലാം ബീവി നല്ല രീതിയിൽ വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ സൈഫുദ്ദീൻ അറബിയോട് പറയും, യാ സൈഫ്, അവളുടെ അടുക്കലേക്ക് പോകൂ, അവളെന്ന് പറഞ്ഞാൽ ചെറിയ പെൺകുട്ടിയാണ്, അവളുടെ അടുക്കലേക്ക് നിങ്ങൾ പോകൂ എന്ന് പറഞ്ഞിട്ട് പലതവണ ബീവി സൈഫിനെ ഉന്തി പറഞ്ഞേക്കാറുമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ നൈസായിട്ട് അറബി ഊരിയിട്ടുമുണ്ട്. ഇനിയൊരു ടൂറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കഴിയുന്നതും അവളുടെ അടുക്കൽ നിന്ന് മാറി നിൽക്കാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അറബിക്കറിയാം ഞാനും അവളും കൂടുതൽ സംസാരിച്ചു കൊണ്ടിരുന്നാൽ അതിനിടയിലേക്ക് ഒരു ഇബ്ലീസ് വരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും അങ്ങനെയുള്ള പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അറബിയുടെ മനസ്സിലും ആഗ്രഹം ഫർസാന എന്നാണാവോ പ്രസവിക്കുക, എന്നിട്ട് എൻ്റെ ഭാര്യയെ ഒന്ന് സന്തോഷിപ്പിക്കുവാൻ കഴിഞ്ഞെങ്കിൽ പഠിച്ചോനെ, അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അല്ലാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. തൻ്റെ കുഞ്ഞെന്ന് വരുത്തി തീർത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് സമ്മാനിക്കണം, അങ്ങനെയെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇൻഷാ അല്ലാ എന്തൊക്കെയായിരിക്കും അറബിയുടെ പ്ലാനിങ്? അത് വിജയിക്കുമോ? സൈത്തൂൻ ബീവി തിരിച്ചറിയുമോ? തൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞല്ല ഇത് എന്ന് അവൾ തിരിച്ചറിയുമോ? എന്തായിരിക്കും പിന്നീടുള്ള അവസ്ഥ? ഫർസാനക്ക് അവിടെ വീണ്ടും നിൽക്കാൻ പറ്റുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.